Hello, good morning. ഇന്ന് അജ്വലിന്റെ പിറന്നാളാന്ന് കേട്ടാ. അപ്പൊ ഒരു കുഞ്ഞ് ഡേ ഇൻ my life എടുത്താലോന്ന് കരുതി എടുക്കാനുള്ള പുറപ്പാടാണ്. പക്ഷെ എല്ലാം എല്ലാം ഉൾപ്പെടുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞ് ഡേ ഇൻ my life. അപ്പം നെയ്പ്പത്തിലും മുട്ട റോസ്റ്റ്, മുട്ടയില്ലാതെ റോസ്റ്റും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ അമ്പലത്തിൽ പോയി. ഇത് അമ്മയും മോനും ആട്ടാ പ്രതിഷ്ഠ. അതായത് സിദ്ധിവിനായക വിനായകനും അന്നപൂർണേശ്വരിയും. അപ്പൊ അമ്മയും മോനും ആണ് നല്ല എന്താ പറയാ ശക്തിയുള്ള ദേവനാണ് കേട്ടാ രണ്ടാളും. അതെ, അപ്പം വിളിച്ചാ വിളിപ്പുറത്ത് എന്നെല്ലാം പറയുമല്ലോ, അതുപോലെയുള്ള ദേവ. അതിന്റെ മുന്നിൽ കണ്ട രണ്ടമ്പലം വേറെ. അത് വെച്ചാൽ ഈ അമ്പലം പണിത് പണിത് പണി കഴിഞ്ഞില്ല. അപ്പൊ പണി തീർന്നിട്ടാകുമ്പം നമുക്ക് കാണാം കേട്ടാ. എത്രയും പെട്ടെന്ന് അമ്പലത്തിന്റെ പണി നടക്കട്ടെ, തീരട്ടെ അല്ലേ? എല്ലാം അതിൻ്റെതായ സമയത്താണ്. ഇത് ആമിക്ക് ഇച്ചിരി കുശുമ്പ് വന്നതാണ് കേട്ടാ. കുശുമ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ എന്തോ പിണക്കം, സൗന്ദര്യ പിണക്കം അതിടക്കിടക്ക് ഉണ്ടാവും. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അമ്പലത്തിലൊക്കെ പോയി. ഇനി നമുക്ക് കേക്ക് വാങ്ങാൻ പോവാം. അപ്പൊ അജ്വലിന് സ്കൂളിലും ആക്കാം, നമുക്ക് കേക്കൊക്കെ വാങ്ങിയിട്ട് വരാം. പക്ഷേ കേക്ക് വാങ്ങാൻ പോയെടുക്ക സ്റ്റാഫ് മാത്രമേ ഉണ്ടായിട്ടില്ല. അപ്പൊ പേരെഴുതാൻ, അതായത് കേക്കിന്റെ മുകളിൽ പേരെഴുതുമല്ലോ, അപ്പൊ അവര് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കുറച്ചു നേരം പോസ്റ്റായി. അപ്പൊ ഈ അവര് വന്നതിന് ശേഷം ഇതാ അവര് വന്നിട്ട് ബർത്ത്ഡേയുടെ പേരൊക്കെ എഴുതുന്നുണ്ട്. Sorry, happy birthday Ajwal. പിന്നെ കേക്കിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. മക്കൾക്കായാലും എനിക്കായാലും ആർക്കും അങ്ങനെ കേക്ക് അത്ര ഒരു കാര്യമല്ല. പക്ഷെങ്കിൽ ബർത്ത്ഡേ അല്ലേ, കേക്ക് മുറിക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഒരു ചെറിയൊരു കേക്ക് വാങ്ങി. അജ്വലിന് കേക്കിനോട് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഒരു ചെറിയ കഷ്ണം കഴിച്ചാൽ കഴിച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അത്രേ വാങ്ങിയിട്ടുള്ളൂ. കേക്ക് പൊതുവേ വാങ്ങൽ കുറവാണ് കേട്ടോ. ബർത്ത്ഡേക്ക് മാത്രമാണ് കേക്ക് വാങ്ങാറ്. പിന്നെ ക്രിസ്മസിനും അന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അങ്ങനെ അതാ വീട്ടിലെത്തി. ഇനി നമുക്ക് നമ്മളെ പരിപാടി കലാശക്കൊട്ട് ഇതാണ് പറയുന്നത്. എല്ലാം ആക്കണം, കഴിക്കാൻ കഴിയില്ല. അങ്ങനെ ഇതാ സാമ്പാറൊക്കെ അടിപൊളിയായിട്ടാവുന്നുണ്ട് കേട്ടാ. ഞാൻ തന്നെ ആക്കിയിട്ട് ഞാൻ തന്നെ പൊക്കി പറയുമ്പോൾ അതൊരു സുഖം. ശരിക്കും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഇച്ചിരി കട്ടി കൂടിപ്പോയി. ഇനിയിപ്പോൾ എൻ്റെ പുളിങ്കറി കണ്ടിട്ടില്ല എന്നൊന്നും പറയണ്ട, ഞാൻ നാളേക്ക് പുളിങ്കറിയും കൊണ്ട് വരും കേട്ടാ. ഈ സാമ്പാറൊന്നും പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് പുളിങ്കറി Thanna's എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് പറഞ്ഞതാണ് കേട്ടാ, തമാശയാണ് കേട്ടാ.
C K Thannas.
കണ്ടാ എക്സ്പേർട്ടാണ് കണ്ടാ. അടുപ്പത്ത് നിന്ന് ഇതാ വറുത്തിട്ടിട്ട് ഇതാ കേബേജ് അവിടുന്ന് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ടാ. അതാണ് എൻ്റെ കഴിവ്. ഇങ്ങക്കായിരിക്കും അറിയാം, എക്സ്പേർട്ടിനെ കഴിയൂലൂ.
മറ്റേ റീൽസിലെല്ലാം കാണാലാ. അങ്ങനെ കേബേജ് വറക്കാൻ വെച്ച് ഇനി മോരും വെള്ളം, അതായത് സംഭാരം. അതായത് പോമ്പെ അജ്വൽ പറഞ്ഞാൽ എനിക്ക് മോര് ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുള്ളതാക്കി തരണം. ഒഴിക്കാൻ പോകുമ്പോൾ ഒരു വലിയ അബദ്ധം, അതിലെന്തോ ഒരു മിസ്റ്റേക്ക്. അതുകൊണ്ട് ഞാൻ തൈരെടുത്ത് പയ്യെ നോക്കുമ്പോൾ വേറെ മിസ്റ്റേക്കൊന്നുമില്ല. അതായത് ഇന്നലെ ഇങ്ങനെ തൈര് കടയൂലേ, അപ്പോൾ അത് കടഞ്ഞിട്ട് നെയ്യ് തെച്ചും മാറ്റിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ പൊന്തി നിന്നിട്ടാണ് കേട്ടാ ഉള്ളത്. അങ്ങനെ സംഭാരം അങ്ങടായി. അപ്പം ഇനി എന്നാന്ന്, അതായത് ഞാൻ പച്ചവെള്ളം എടുത്ത് ഒഴിക്കുകയില്ല. ഇതാ ഞാൻ ഈ ചൂടാക്കി തണുത്ത വെള്ളത്തിലാണ് ഇതിങ്ങനെ കലക്കി ഒഴിക്കല കേട്ടോ. മോരും വെള്ളം എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളം വേണമല്ലോ. അങ്ങനെ അതെല്ലാം അവിടെ റെഡിയായി, അടിപൊളിയായിട്ട് കുടിക്കുക. പക്ഷേ എന്നാ ഉപ്പിടാൻ മറന്നുപോയിടോ. പയ്യെ ഞാൻ ഉപ്പെല്ലാം ഇട്ടാടെ മിക്സ് ചെയ്ത് അവിടെ വെച്ച് അത് എവിടെയാ ഞാൻ കൊണ്ടുപോന്ന് പാത്രം കഴുകുക. അതവിടെ തീർത്തിട്ടില്ലെങ്കിൽ വലിയ ചൊറയാന്ന്. പിന്നെ അതിനേക്കാളി സ്പീഡിൽ ഇപ്പം ഈച്ച ശല്യമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും മറിഞ്ഞിനോ മറിഞ്ഞിനോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കും ഈച്ച. അപ്പോഴേക്കും ഓടിയെത്താൻ ഞാൻ ഇച്ചിരി പാട് ഉപ്പ് എടുത്തിട്ട് ഇതാ വരുന്ന മക്കളെ. പക്ഷെ ആ ഉപ്പ് കണക്കായിരുന്നു കേട്ടാ. ഞാനാരാ മോള്, എനക്കതെല്ലാം പണ്ടേ അറിയാം. അപ്പാട് അതും അവിടെ തുടച്ച്, അല്ലെങ്കിൽ ആ അതിഥി വന്നിട്ട് പണി തരും. എത്ര വൃത്തിയാക്കി വെച്ചാലും വരണ്ട ആളെല്ലാം വരും. ഇനി എന്നാണ് നമുക്ക് സേമിയ പായസമാണ് കേട്ടോ ആക്കേണ്ടത്. ഈ മ ഈ അജ്വലിനാണെങ്കിൽ അരിപ്പായസമില്ലേ, വെല്ലം ചേർത്തിട്ടുള്ള ആ പായസം നല്ല ഇഷ്ടമാന്ന് വെച്ചിട്ട് ഞാൻ വെല്ലവും എല്ലാം ആക്കി വെച്ചതാണ്. അന്നേരം അവൻ പറഞ്ഞ എനിക്ക് സേമിയ പായസം മതി, എനിക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസേ അതിഷ്ടമുള്ളൂ, വീട്ടിൽ നിന്നാക്കുന്ന പായസം ഇഷ്ടമല്ലാന്ന്. എന്നാ ചെയ്യാല്ലേ, അല്ലെങ്കിൽ അമ്മ പ്രഥമനാക്കിക്കോ. ഞാൻ പറഞ്ഞു മതി സേമിയ പായസം ആക്കാം എന്നാന്നറിയില്ല. അങ്ങനെ ഞാനിതാ മക്കളെ അതെല്ലാം ഞാൻ പൊടിച്ച് വെതറി ഇട്ടിട്ടുണ്ട് കേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഷോ ഓഫ് കാണിച്ചതാ കേട്ടാ. അങ്ങനെ സേമിയ ഇനി വറക്കണല്ല മക്കളെ, വാ. അപ്പം അത് വറുത്ത് പായസം റെഡിയായേ. അത് അതൊന്നും അത്ര വലിയ കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ മറന്നുപോയി. പപ്പടമുണ്ട്, മോരുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്. പിന്നെ എന്നാന്ന് വേറെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടാ. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് നമ്മളെ പായസം റെഡിയായത് കേട്ടാ. ഞാൻ നേരത്തെ കാണിക്കാൻ പറ്റി മടുത്തുപോയി. പിന്നെ ആ തൂക്കിലിരിക്കുന്ന പാത്രം ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടാ. പിന്നെ ഒരബദ്ധം പറ്റി. അജ്ജൊരു ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയിൽ നോക്കുമ്പോൾ അജ്ജൊല് വീട്ടിൽ സ്കൂളിൽ എന്താ പറയുക, അജ്ജൊല് വന്നിട്ടില്ല. അവർ പറഞ്ഞ അജ്ജൊലിനെ കാണുന്നില്ല. പേടിച്ച് വയ്യ ഞാൻ പെട്ടെന്ന് അയിത്താണ്ടും ഉണ്ടായിരുന്നല്ല. അങ്ങനെ ഓടി സ്കൂളിലെത്തി. ഇവനെവിടെയാ പോയേന്നുള്ളതായി ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവനെവിടെയാ പോയേ, എവിടെയും പോയിട്ടില്ല. ഈ അപ്പോൾ സ്കൂളിൽ നിന്ന് പുസ്തകം കൊടുക്കുന്നു, അതായത് സെവൻത്തിലേക്കുള്ള ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് നിന്നുകൊണ്ടാണ് ഓട്ടോ കിട്ടാണ്ട് നിന്നത്. ഞാൻ ആകെ പേടിച്ചു പോയി. ഞാൻ എന്തൊക്കെയോ ചിന്തിച്ച് ആകെ ടെൻഷനായി. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മൾ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം സമാപിച്ചോ എന്ന് ചോദിച്ചാൽ സമാപിച്ചിട്ടില്ല കേട്ടാ. കാരണം അതിന് ശേഷം നമ്മൾ മുഴക്കുന്ന് ക്ഷേത്രത്തിലോട്ടേക്ക് പോയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. പിന്നെ അതൊരു കഥ പറയാനുണ്ട്. ശരിക്കും വിശ്വസിക്കുന്നവർ വിശ്വസിക്കാം, പക്ഷേങ്കിൽ എൻ്റെ അനുഭവങ്ങളിൽ കുറച്ച് ചിലതൊക്കെ ഞാനിവിടെ പറയാട്ടാ. എന്തോ എനിക്ക് എന്നാ അത് അതിൽ പറയാല്ലേ. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് അജ്വലിന് അജ്വലിന് കൊടുത്ത്. അപ്പം ഈ അജ്വല് എല്ലാവരും കഴിച്ചത് കേക്ക് ഓൻ കഴിക്കൂല, ഓന് ഭയങ്കര.